പുനർജന്മം എന്നത് സത്യമാണോ? ഒരാൾ മരിച്ചാൽ അവരുടെ ആത്മാവ് വീണ്ടും മറ്റൊരു ശരീരത്തിൽ ജനിക്കുന്നു എന്ന വിശ്വാസമാണ് പുനർജന്മം. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം എന്നിവയിൽ ഇത് ശക്തമായി നിലനിൽക്കുന്നു. ഗ്രീക്ക് തത്വചിന്തകരും ഇതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും ഇത്തരം കഥകൾ കേൾക്കാം. എങ്കിലും ശാസ്ത്രം ഇതിനെ തെളിയിക്കാനോ നിഷേധിക്കാനോ നിന്നിട്ടില്ല. ഇന്ത്യയിൽ നടന്ന ശാന്തിദേവിയുടെ സംഭവം ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഡൽഹിയിൽ ജനിച്ച ശാന്തിദേവി ചെറുപ്പം മുതൽ തന്നെ മുൻജന്മത്തെക്കുറിച്ച് വ്യക്തമായ ഓർമ്മകൾ പറഞ്ഞിരുന്നു. താൻ മധുരയിലെ ലുഗ്ദിദേവിയാണെന്നും ഭർത്താവിന്റെ പേര് കേദാർനാഥ് ആണെന്നും പ്രസവത്തിന് ശേഷം മരിച്ചുപോയി എന്നും അവർ ഉറപ്പിച്ചു പറഞ്ഞു. ആദ്യം ആരും ഇത് വിശ്വസിച്ചിരുന്നില്ല. എങ്കിലും വിവരങ്ങൾ പിന്നീട് ശരിവയ്ക്കപ്പെടുകയും സംഭവത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി വരെ അന്വേഷിക്കുകയും ചെയ്തു. ഡൽഹിയിൽ ജനിച്ച ശാന്തിദേവിയുടെ ജീവിതം ലോകം മുഴുവൻ പുനർജന്മത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കാരണമായി. വെറും നാല് വയസ്സ് പ്രായം മുതൽ തന്നെ അവൾ തന്റെ പുനർജന്മത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പറഞ്ഞു തുടങ്ങി. താൻ മധുരയിലെ ലുഗ്ദിദേവിയാണെന്നും ഭർത്താവിന്റെ പേര് കേദാർനാഥ് ആണെന്നും അവൾ ഉറപ്പിച്ചു പറഞ്ഞു. ആദ്യം കുടുംബം ഇതെല്ലാം ബാലിശമായ ഭാവനയായി കരുതിയെങ്കിലും പിന്നീട് വിവരങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുന്നതായി തെളിഞ്ഞു. സ്കൂളിലെ ഹെഡ്മാസ്റ്റർ നടത്തിയ അന്വേഷണത്തിൽ ശാന്തിദേവി പറഞ്ഞ കഥകളോട് യോജിച്ച കേദാർനാഥും കുടുംബവും മധുരയിലുണ്ടെന്ന് കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കേദാർനാഥ് ഡൽഹിയിലെത്തിയപ്പോൾ ശാന്തിദേവി ഉടൻ തന്നെ കേദാർനാഥിനെയും മകനെയും തിരിച്ചറിഞ്ഞു. മാത്രമല്ല, അവരുടെ മുൻജന്മത്തെക്കുറിച്ചുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ പോലും അവർ വെളിപ്പെടുത്തി. പിന്നീട് മഹാത്മാഗാന്ധി തന്നെ പതിനഞ്ചംഗ കമ്മീഷനെ നിയോഗിച്ചു. മധുരയിലേക്ക് യാത്ര ചെയ്തപ്പോൾ ശാന്തിദേവി കൃത്യമായി വഴികളും വീടും തിരിച്ചറിഞ്ഞു. പഴയ വീട്ടിലെ മുറികളും കിണറും പണം ഒളിപ്പിച്ചിരുന്ന സ്ഥലവും അവൾ കാട്ടിക്കൊടുത്തു. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പുനർജന്മം തെളിയിക്കാൻ മതിയായ തെളിവില്ല എന്ന് രേഖപ്പെടുത്തി നിരവധി ഗവേഷകർ അതിനെ വിമർശിക്കുകയും ശാന്തിദേവിയുടെ കേസ് ലോകത്തിലെ ഏറ്റവും വിശ്വാസയോഗ്യമായ പുനർജന്മ കഥകളിലൊന്നായി തുടരുകയും ചെയ്തു. ജീവിതകാലം മുഴുവൻ അവൾ തന്റെ നിലപാട് മാറ്റിയില്ല, വീണ്ടും വിവാഹിതയായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മരിക്കുന്നതിന് മുൻപ് വരെ അവർ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകി. പിന്നീട് അവരുടെ കഥയെ ആസ്പദമായി സിനിമയും പുറത്തിറങ്ങി. പുനർജന്മം സത്യമോ മിഥ്യയോ എന്നത് ഇന്നും തീർച്ചപ്പെടുത്താത്ത ഉത്തരമില്ലാത്ത ചോദ്യം തന്നെയാണ്. പക്ഷേ ശാന്തിദേവിയുടെ കഥ ലോകമെമ്പാടുമുള്ളവരെ പുനർജന്മത്തെക്കുറിച്ച് ആലോചിപ്പിക്കാൻ കാരണമായ കഥയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.